മൂന്നാം മോദി സർക്കാരിലെ മന്ത്രിമാരുടെ വകുപ്പുകൾ പ്രഖ്യാപിച്ചു. ഇന്ന് നടന്ന ആദ്യ മന്ത്രിസഭാ യോഗത്തിന് ശേഷമാണ് നിർണായക പ്രഖ്യാപനം. കഴിഞ്ഞ മന്ത്രിസഭയിലെ പ്രധാന മന്ത്രിമാർ എല്ലാം വകുപ്പുകൾ നിലനിർത്തി എന്നതാണ് ഇത്തവണത്തെ പ്രത്യേകത. അമിത് ഷാ ആഭ്യന്തരം, രാജ്‌നാഥ് സിംഗ് പ്രതിരോധം എന്നിങ്ങനെ മുതിർന്ന നേതാക്കളുടെ വകുപ്പുകളിൽ മാറ്റമില്ല. ഇന്നലെ നടന്ന മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ആകെ 72 മന്ത്രിമാരാണ് ചുമതലയേറ്റെടുത്തത്. അതിൽ 30 പേർക്കാണ് ക്യാബിനറ്റ് പദവി നൽകിയിരിക്കുന്നത്. ബിജെപിക്ക് പുറമെ സഖ്യകക്ഷികളിൽ നിന്നുള്ള നേതാക്കളും മന്ത്രിമാരായി ചുമതല ഏറ്റെടുത്തിട്ടുണ്ട്. കൂടാതെ കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപിയും ജോർജ് കുര്യനും മന്ത്രിസഭയിൽ ഇടം നേടിയിട്ടുണ്ട്. തുടർച്ചയായി മൂന്നാം തവണ അധികാരത്തിലേറിയാണ് നരേന്ദ്രമോദി ചരിത്രം കുറിച്ചിരിക്കുന്നത്. ഇതോടെ ജവഹർലാൽ നെഹ്റുവിന്റെ റെക്കോർഡിനൊപ്പമെത്താനും അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇത്തവണ പ്രതീക്ഷിച്ച വിജയം കൊയ്യാൻ പക്ഷേ ബിജെപിക്ക് കഴിഞ്ഞിരുന്നില്ല. എങ്കിലും ഇന്ത്യൻ മുന്നണിയുടെ വെല്ലുവിളിയിൽ പിടിച്ചു നിൽക്കാനും ഭരണം നിലനിർത്താനും അവർക്ക് കഴിഞ്ഞു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. അതേസമയം ഇത്തവണത്തെ മന്ത്രിസഭയിൽ രാജ്‌നാഥ് സിംഗ്, അമിത് ഷാ, നിതിൻ ഗഡ്‌കരി, ജെപി നദ്ദ, ശിവരാജ് സിംഗ് ചൗഹാൻ, നിർമല സീതാരാമൻ, എസ് ജയശങ്കർ തുടങ്ങിയവരെല്ലാം ക്യാബിനറ്റ് പദവിയോടെയാണ് മന്ത്രിമാരാകുന്നത്. ജെപി നദ്ദ മന്ത്രിസഭയിലേക്ക് വന്നതോടെ ആരാകും ബിജെപിയുടെ അധ്യക്ഷൻ എന്നതാണ് ഇനി അറിയേണ്ടത്. മന്ത്രിമാരും അവരുടെ വകുപ്പുകളും ഒന്ന് നോക്കാം. നരേന്ദ്രമോദി PMO, personal മന്ത്രാലയം, പൊതുപരാതികളും പെൻഷനുകളും, atomic energy, department of space തുടങ്ങിയവയാണ്. രാജ്‌നാഥ് സിംഗ് പ്രതിരോധ മന്ത്രാലയം, അമിത് ഷാ ആഭ്യന്തര മന്ത്രാലയം, നിതിൻ ഗഡ്‌കരി റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം, ശിവരാജ് സിംഗ് ചൗഹാൻ കൃഷി മന്ത്രാലയം, നിർമല സീതാരാമൻ ധനമന്ത്രാലയം, എസ് ജയശങ്കർ വിദേശകാര്യ മന്ത്രാലയം, ജെപി നദ്ദ ആരോഗ്യക്ഷേമ മന്ത്രാലയം, മനോഹർലാൽ ഖട്ടർ നഗരവികസനം ഊർജം, ശോഭ കരന്തലജെ ചെറുകിട ഇടത്തര വ്യവസായം, മൻസുഖ് മാണ്ഡവ്യ തൊഴിൽ മന്ത്രാലയം, ധർമ്മേന്ദ്ര പ്രധാൻ വിദ്യാഭ്യാസം, ജിതൻ റാം മാഞ്ചി സൂക്ഷ്മ ചെറുകിട ഇടത്തര വ്യവസായ മന്ത്രാലയം, പ്രഹ്ലാദ് ജോഷി ഭക്ഷ്യ ഉപഭോക്തൃകാര്യ മന്ത്രാലയം, റാം മോഹൻ നായിഡു സിവിൽ ഏവിയേഷൻ മന്ത്രാലയം, HD Kumaraswamy ഘനവ്യവസായ സ്റ്റീൽ മന്ത്രാലയം, അശ്വിനി വൈഷ്ണവ് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് റെയിൽവേ മന്ത്രാലയം, ചിരാഗ് പാസ്വാൻ യുവജനകാര്യ കായിക മന്ത്രാലയം, ഹർദീപ് സിംഗ് പുരി പെട്രോളിയം മന്ത്രാലയം, അന്നപൂർണ ദേവി വനിതാ ശിശുക്ഷേമ മന്ത്രാലയം, ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് സാംസ്കാരിക മന്ത്രാലയം, ടൂറിസം മന്ത്രാലയം, ജ്യോതിരാദിത്യ സിന്ധ്യ ടെലികോം മന്ത്രാലയം, പീയൂഷ് ഗോയൽ വാണിജ്യ മന്ത്രാലയം, രാജീവ് രഞ്ജൻ സിംഗ്, പഞ്ചായത്തി രാജ് മന്ത്രാലയം, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസന വകുപ്പ് മന്ത്രാലയം. സർബാനന്ദ സോനോവാൾ, തുറമുഖ, ഷിപ്പിംഗ്, ജലപാത മന്ത്രാലയം. ഡോക്ടർ വീരേന്ദ്രകുമാർ, സാമൂഹിക നീതി ശാക്തീകരണ മന്ത്രാലയം. ജുവൽ ഓറം, ഗോത്രകാര്യ മന്ത്രാലയം. ഗിരിരാജ് സിംഗ്, ടെക്സ്റ്റൈൽ മന്ത്രാലയം. ഭൂപേന്ദ്ര യാദവ്, പരിസ്ഥിതി, വനം, കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം. ജി കിഷൻ റെഡ്ഡി, കൽക്കരി ഖനി മന്ത്രാലയം. സി ആർ പാട്ടീൽ, ജലശക്തി മന്ത്രാലയം. സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാർ: റാവു ഇന്ദ്രജിത് സിംഗ്, Statistics and Programme Implementation മന്ത്രാലയം, സ്വതന്ത്ര ചുമതല, ആസൂത്രണ മന്ത്രാലയം, സാംസ്കാരിക മന്ത്രാലയം. ഡോക്ടർ ജിതേന്ദ്ര സിംഗ്, ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയം, ഭൗമശാസ്ത്ര മന്ത്രാലയം, സ്വതന്ത്ര ചുമതല, പ്രധാനമന്ത്രിയുടെ office, personnel public grievance, pension മന്ത്രാലയം, ആണവോർജ വകുപ്പ്, ബഹിരാകാശ വകുപ്പ്. അർജുൻ റാം മേഘ്വാൾ, നിയമനീതി മന്ത്രാലയം, സ്വതന്ത്ര ചുമതല, പാർലമെന്ററി കാര്യ മന്ത്രാലയം. പ്രതാപ് റാവു ജാവെ, ആയുഷ് മന്ത്രാലയം, സ്വതന്ത്ര ചുമതല, ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം. ജയന്ത് ചൗധരി, നൈപുണ്യ വികസന സംരംഭകത്വ മന്ത്രാലയം, സ്വതന്ത്ര ചുമതല, വിദ്യാഭ്യാസ മന്ത്രാലയം തുടങ്ങിയവയാണ് ഇപ്പോൾ തീരുമാനിക്കപ്പെട്ടിട്ടുള്ള മന്ത്രിമാരും അവരുടെ വകുപ്പുകളും.